ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ എല്ലാവർക്കും നമ്മുടെ പെരുന്നാളിൻ്റെ ആശംസകൾ നേരുന്നു. അങ്ങനെ തന്നെയാണ് പറയുന്നതെന്ന് തോന്നുന്നുണ്ട്, എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പം ഇന്ന് നമുക്ക് സെയിലിനായിട്ട് കുറച്ചധികം വെറൈറ്റീസ് കലാഞ്ചിയോ ഉണ്ട് കേട്ടോ. കലാഞ്ചിയോ നമുക്ക് എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഏതൊക്കെ കളർ അവൈലബിൾ ആണ് എന്ന് നമ്മളിത് ഫോട്ടോ കാണിച്ചു പോകുന്നുണ്ട് വീഡിയോ ആയിട്ട്. അപ്പോൾ ഈ കാണുന്ന കളറുകളെല്ലാം നമുക്ക് അവൈലബിൾ ആണ്. ഒരു അഞ്ച് ആറ് കളറുകൾ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നല്ല തിക്കായിട്ടുള്ള പൂവ്, നല്ല രണ്ട് കളറിൽ വരുന്നത് എല്ലാം ഉണ്ട്. നല്ല ഫ്രഷായിട്ടുള്ള പ്ലാന്റുകൾ തന്നെയാണ് കേട്ടോ വന്നേക്കുന്നത്. ഇതൊക്കെയാണ് നമുക്ക് പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. അപ്പം ഇത്രയും ബുഷി ആയിരിക്കില്ല, ചിലപ്പോൾ ആ ഒരു പോട്ടിൽ രണ്ട് പ്ലാന്റാണോ മൂന്ന് പ്ലാന്റാണോ വരുന്നത് എന്ന് എനിക്കറിയില്ല കേട്ടോ, അത് ചോദിച്ചില്ല ചേച്ചിയോട്. അപ്പം പിന്നെ നമുക്കത് ജെറേനിയം ഉണ്ട്, ഒരു അഞ്ച് കളർ അവൈലബിൾ ആണ്. ഒരു പ്ലാന്റിന് നൂറ് രൂപയാണ് നമുക്ക് ജെറേനിയത്തിന് റേറ്റ് വരുന്നത്. ഭയങ്കര ഭംഗിയല്ലേ? എല്ലാത്തിൻ്റെയും പ്ലാന്റ് സൈസും ഒക്കെ ഇത് വീഡിയോയിൽ സെയിം ആണ് കേട്ടോ. ഇതൊരു പോട്ടിൽ ഒരു പ്ലാന്റായിട്ട് തന്നെയാണ് വന്നേക്കുന്നത്. ഒരു അഞ്ച് കളറുകൾ നമുക്ക് ജെറേനിയം അവൈലബിൾ ആണ്. എല്ലാ കളറും നമ്മളിത് വീഡിയോയിൽ കാണിച്ച് പോകുന്നുണ്ട് കേട്ടോ. സൂപ്പർ കളേഴ്സ് അല്ലേ? ഓറഞ്ചൊക്കെ ഇത് നമുക്ക് മൾട്ടി കളറല്ല വന്നേക്കുന്നത്. ഇത് പെട്ടെന്ന് കണ്ടപ്പോൾ നമ്മുടെ ഹൈബ്രിഡ് ചൈനീസ് ബോൾസിൻ്റെ പൂ പോലെ എനിക്ക് പെട്ടെന്ന് തോന്നിയത് കേട്ടോ. ഇതാണ് നമ്മുടെ ജെറേനിയത്തിൻ്റെ പ്ലാന്റ് സൈസ്. ചില ഇതിൽ രണ്ട് പൂക്കളുണ്ട്, ചിലതിൽ ഒരു പൂക്കൾ ഒരു ഇതാണ് കേട്ടോ പൂവാണ് വന്നേക്കുന്നത്. ചിലതിൽ രണ്ടുണ്ട്, ചിലതിൽ ഒന്നേ ഉള്ളൂ. അതാ ഒരു വ്യത്യാസമേ വരുന്നുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ഒരു അഞ്ച് അല്ലെങ്കിൽ ആറ് കളറ്, എല്ലാം നമുക്ക് ഒരുപോലെ എടുക്കാനില്ല, അതുകൊണ്ടിട്ടാണ് അഞ്ച് അല്ലെങ്കിൽ ആറ് കളറ് എന്ന് പറഞ്ഞത്. അപ്പോൾ ജമന്തി നമുക്ക് അവൈലബിൾ ആണ്. നാൽപ്പത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ജമന്തി നമ്മൾ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ കളറുകളും നമ്മളിത് വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. ജമന്തിയൊക്കെ നമുക്കൊരു പോട്ടിൽ വരുമ്പോൾ മൂന്ന് പ്ലാന്റായിട്ടാണ് വരുന്നത്. അപ്പോൾ നിങ്ങളിതിൽ കാണുമ്പോൾ ഭയങ്കര ബുഷിയായിട്ടുള്ളൊരു പ്ലാന്റായിട്ടായിരിക്കും നമുക്ക് തോന്നുന്നത്. അപ്പോൾ അതൊരു മൂന്ന് പ്ലാന്റായിരിക്കും അതിൽ ഉള്ളത്. ഇരുപത്തി അഞ്ച് കളറ് പത്ത് മണിയുടെ കട്ടിങ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഒരു കളറിന് പത്ത് രൂപ വെച്ച് ഇരുപത്തി അഞ്ച് കളറ് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് നമുക്ക് റേറ്റ് വന്നേക്കുന്നത്. ഒരു കളറിൻ്റെ മൂന്ന് കട്ടിങ് വീതം ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമ്മുടെ പത്ത് മണിയുടെ കാര്യവും വന്നിരിക്കുന്നത്. അപ്പോൾ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ഓർഡറുകൾ കൺഫേം ചെയ്യേണ്ട നമ്പറാണ് ഞാൻ ദാ സ്ക്രീനിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയച്ച് ഓർഡറുകൾ കൺഫേം ആക്കുക കേട്ടോ. പത്ത് മണിയുടെ ഇരുപത്തഞ്ച് കളറേ വരുന്നുള്ളൂ എങ്കിലും കുറച്ചധികം കളറുകളും വെറൈറ്റീസും ഒക്കെ നമുക്ക് വരുന്നുണ്ട്. ഒരുപാട് ഭയങ്കര പുതിയ പുതിയ വെറൈറ്റീസ് അങ്ങനെയല്ല കേട്ടോ ഞാൻ ഉദ്ദേശിച്ചത്. അത്യാവശ്യം ഒരു കളക്ഷനും ഇല്ലാത്തവർക്ക് അത്യാവശ്യം എല്ലാ ടൈപ്പും കൂടുതലും അടുക്ക് തന്നെയാണ് കേട്ടോ നമുക്കിതിൽ വന്നിരിക്കുന്നത്. അപ്പം എല്ലാം നല്ല മൾട്ടി കളറിലൊക്കെയുള്ള പത്ത് മണീസ് അവൈലബിൾ ആണ്. ഇത് ഇതൊക്കെ നല്ല സൂപ്പറാണ് കേട്ടോ. ഒരു പത്ത് മണിയാണോ എന്ന് പോലും തോന്നില്ലാത്ത ശരിക്കും നമ്മുടെ ഒരു റോസാപ്പൂ, അതുകൊണ്ട് തന്നെയാണല്ലോ നമ്മൾ ടേബിൾ റോസ് എന്ന് പറയുന്നതല്ലേ.
ഇതൊക്കെ എത്ര എന്താ പറയണ്ട, ഒരു ഒന്നും പറയാനില്ല, അത്രയ്ക്ക് നല്ല സൂപ്പറായിട്ടുള്ള കളേഴ്സും എല്ലാമാണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പം മഞ്ഞയൊക്കെ ചിലപ്പോൾ നമുക്ക് രണ്ട് കളറൊക്കെ അവൈലബിൾ ആണ്. അപ്പം അതൊക്കെ നമുക്ക് ചിലപ്പോൾ നിങ്ങൾക്കിടയിൽ കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞ് കണ്ടു കഴിയുമ്പോൾ ചിലപ്പോൾ ഒരു കളറാണെന്ന് തോന്നും. ഒരു കളറല്ല, എല്ലാം സെപ്പറേറ്റ് കളറുകൾ തന്നെയാണ് നമുക്ക് അവൈലബിൾ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ സ്ക്രീനിലുണ്ട്, അതിൽ നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. കലാഞ്ചിയോ എഴുപത് രൂപയാണ്. അതുപോലെ തന്നെ ജെറേനിയം നൂറ് രൂപയാണ്. ജമന്തി നാൽപ്പത് രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ്. പിന്നെ പത്ത് മണി നമുക്ക് ഇരുപത്തി അഞ്ച് കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു കളറിൻ്റെ മൂന്ന് കട്ടിങ് വീതമാണ് വരുന്നത്. ഒരു കളറിന് പത്ത് രൂപ വെച്ച് ഇരുപത്തി അഞ്ച് കളറ് ഇരുന്നൂറ്റി അൻപത് രൂപയാണ് റേറ്റ് വരുന്നത്. വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ട്.